അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പീസ് റേഡിയോ വഴികാട്ടിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു അധ്യായത്തിൽ നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് KM Muneer സാറാണ്. അദ്ദേഹം ഒരു കോമ്പറ്റൻസി സ്ട്രാറ്റജിസ്റ്റ് കൂടിയാണ്. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മേഖല സ്കോളർഷിപ്പുകളും അതുപോലെ തന്നെ ഫെലോഷിപ്പുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശാലമായിട്ടുള്ളൊരു ലോകത്തെയാണ്. സ്കോളർഷിപ്പുകൾ എന്ന് കേൾക്കുമ്പോൾ നമ്മളെപ്പോഴും ചെറിയ കുട്ടികളുടെ ഒരു LSS USS പരീക്ഷയൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഓർമ്മയിലേക്ക് വരാറുണ്ട്. പ്രധാനമായിട്ടും ഒരുപാട് എല്ലാ പഠന കാലഘട്ടങ്ങളിലും വിവിധ തരത്തിലുള്ള ഫെലോഷിപ്പുകളും സ്കോളർഷിപ്പുകളും അവൈലബിളാണ്. ഏറ്റവും പ്രധാനമായിട്ടും മനസ്സിലാക്കുന്ന ഒരു കാര്യം വിദ്യാർത്ഥികൾ ഇതിനെക്കുറിച്ചിട്ട് അവെയർ അല്ല എന്നുള്ളതാണ്. എന്താണ് സാറിന് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതെ, തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ അവെയറല്ല എന്നുള്ളത് തന്നെയാണ് സത്യാവസ്ഥ. ഫെലോഷിപ്പുകളായിട്ടും സ്കോളർഷിപ്പുകളായിട്ടും ഒത്തിരിയുണ്ട്. നമ്മുടെ നാട്ടിൽ കുറച്ചെങ്കിലും പരിചയമുള്ളത് LSS, USS, NMMS തുടങ്ങിയവ മാത്രമാണ്. ഇൻഷാല്ല ഇങ്ങനെ അവെയറായി അവെയറായി അതിൻ്റെ ഹയറിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബേസിക്കലി ഈ ഫെലോഷിപ്പ് സ്കോളർഷിപ്പ് എന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ കപ്പാസിറ്റിയും കാലിബറും ഉള്ള മക്കളെ അവരെ ടോപ്പിലേക്ക് എത്തിക്കാനും അവരുടെ കപ്പാസിറ്റിയും കാലിബറും ഒക്കെ ലോകത്തിന് വേണ്ടി അവരുടെ കോൺട്രിബ്യൂഷൻ ഏതർത്ഥത്തിൽ ഉപയോഗിക്കാം എന്നതിനൊക്കെ വേണ്ടിയുള്ളൊരു സംവിധാനമാണ്. അപ്പോൾ സ്കൂൾ ലെവലിൽ ഈ പറഞ്ഞ പോലെ LSS, USS, NMMS തുടങ്ങി വരുന്ന കുറേ സ്കോളർഷിപ്പുകളും അത് കഴിഞ്ഞ് ഡിഗ്രി ലെവലിലേക്ക് പോയാൽ മറ്റു തല നമുക്ക് വേണമെങ്കിൽ ഈ സ്കോളർഷിപ്പുകളെ രണ്ടായിട്ട് പറയാം. ഒന്ന് മെറിറ്റ് ബേസ്ഡ് സ്കോളർഷിപ്പുകളെന്നും മറ്റൊന്ന് കോഴ്സ് ബേസ്ഡ് കോഴ്സുകളിലേക്ക് എൻട്രിക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പുകളെന്നും.
സാറ് സൂചിപ്പിച്ച പോലെ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. നമ്മളൊരു സ്കൂൾ കാലഘട്ടത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ സ്കോളർഷിപ്പാണ് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഒരു രണ്ട് കാറ്റഗറിയിലും ഉള്ളതായിട്ട് കാണാൻ കഴിയുക?
ഓക്കെ, സ്കൂൾ തലത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ കേരള സർക്കാരിൻ്റെ 4-ാം ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് വേണ്ടി LSS എക്സാമിനേഷനും അതിൻ്റെ സ്കോളർഷിപ്പ് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ 7-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി USS ഉണ്ട്. Then 8-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് NMMS ഉണ്ട്. 10-ാം ക്ലാസ്സിൽ മുമ്പ് പിന്നെ NTSC ഉണ്ടായിരുന്നു, പിന്നീടത് സ്റ്റാൾ ചെയ്യുകയുണ്ടായി.
ഇതൊക്കെ പരീക്ഷകളാണല്ലോ.
പരീക്ഷകൾ എഴുതിയിട്ട് അതിലെ ടോപ്പേഴ്സായ മക്കൾക്ക് പിന്നെ വർഷങ്ങളോളം സ്കോളർഷിപ്പായിട്ട് ലഭിക്കുന്ന ഒരു സംവിധാനമാണ്. ഇനി സ്കൂൾ ലെവലിൽ നിന്ന് പിന്നീട് നമ്മൾ ഡിഗ്രി ലെവലിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ ഒരുപാട് സ്കോളർഷിപ്പുകൾ ഡിഗ്രി ലെവലിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇ ഗ്രാൻഡ് സ്കോളർഷിപ്പ് ഉണ്ട്. അതേപോലെ ഫിഷർമാൻ വേണ്ടി മാത്രമുള്ള സ്കോളർഷിപ്പ് ഉണ്ട്. ഇൻസ്പയർ സ്കോളർഷിപ്പ് ഉണ്ട്. ചീഫ് മിനിസ്റ്ററുടെ ഒരു 1 lakh rupees 1000 സ്റ്റുഡൻസിന് കിട്ടുന്ന സ്കോളർഷിപ്പ് ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി സ്കോളർഷിപ്പുകൾ അവൈലബിൾ ആണ്.
ഓക്കെ, തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട സ്കോളർഷിപ്പുകളൊക്കെ മെൻഷൻ ചെയ്തു പോയി ഇവിടെ. അതിൽ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സ്കോളർഷിപ്പുകൾ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ ഒരു സ്കൂൾ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കോളേജ് തലത്തിലൊക്കെ പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് അപേക്ഷിക്കാൻ കഴിയുന്ന സ്കോളർഷിപ്പുകൾ ഏതൊക്കെയാണ്?
അതിൽ പ്രധാനമായിട്ടും ഒരു ബീഗം ഹസ്രത്ത് സ്കോളർഷിപ്പ് ഉണ്ട്, അതേപോലെ CH Muhammad Koya scholarship ഉണ്ട്. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ട് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന ഗേൾസിനുള്ള സ്കോളർഷിപ്പുകൾ.
അതോടൊപ്പം തന്നെ ഒരു 10th അല്ലെങ്കിൽ 12th വിദ്യാർത്ഥികൾ, നല്ല സ്കോർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കുള്ള പ്രധാനപ്പെട്ട സ്കോളർഷിപ്പുകൾ ഏതൊക്കെയാണ്?
അതിൽ പിന്നെ SSLC പരീക്ഷയിലും പ്ലസ് ടുവിലും ഫുൾ A+ കിട്ടിയ കുട്ടികൾക്ക് വേണ്ടി ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഫോർവേഡ് കാസ്റ്റിന് മാത്രമായിട്ടൊരു സമുന്നതി സ്കോളർഷിപ്പ് നിലവിലുണ്ട്. പിന്നെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് അറിയാമല്ലോ, അത് ഡിഗ്രി ഫസ്റ്റ് ഇയർ മുതൽ PG second year വരെ ലഭിക്കുന്ന സ്കോളർഷിപ്പാണ്. അതേപോലെ പ്രൈം മിനിസ്റ്ററുടെ റിസർച്ച് ഫെലോഷിപ്പ്. ഓക്കെ.
അതോടൊപ്പം തന്നെ നമ്മളിന്ന് കണ്ടുവരുന്നൊരു ട്രെൻഡാണ് വിദേശത്തേക്ക് വിദ്യാഭ്യാസത്തിന് പോകുന്ന ഒരു കാലഘട്ടമാണ്. MBBS ആവട്ടെ, വിവിധ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, ഡിഗ്രി കോഴ്സുകൾ, PG കോഴ്സുകൾ, ഈ രീതിയിലൊക്കെ ഒരുപാട് ആളുകൾ വിദേശത്തേക്ക് പോകുന്നുണ്ട്. അപ്പം വിദേശ പഠനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ സർക്കാർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ? കേരള സർക്കാരിൻ്റെ അത്തരത്തിലുള്ള എന്തെങ്കിലും പദ്ധതികളുണ്ടോ?
വിദേശ പഠനത്തിന് കേരള സർക്കാരിൻ്റെ പ്രോജക്റ്റുകളുണ്ട്, സ്കോളർഷിപ്പുകളുണ്ട്. അതിൽ വിദേശ പഠനം എന്ന് പറയുമ്പോൾ അതിലേറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനെ യൂണിവേഴ്സിറ്റികളെ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ വേൾഡ് ഗ്ലോബലി റാങ്ക് ചെയ്യുന്ന സംവിധാനം നിലവിലുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് രണ്ട് തരം റാങ്കിങ് ആണുള്ളത്. ഒന്ന് QS ranking ആണ്, മറ്റൊന്ന് the Hindu ranking അല്ലേ. ഈ രണ്ടെണ്ണമാണ് വരുന്നത്. THE എന്ന് പറഞ്ഞ ഈ രണ്ട് റാങ്കിങ് ആണ് വരുന്നത്. അപ്പോൾ അതിൽ പിന്നെ ഏറ്റവും ഗ്ലോബലി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന QS ranking തന്നെയാണ്. അപ്പോൾ എപ്പോഴും വിദേശ പഠനം നോക്കുന്ന സമയത്ത് QS റാങ്കിങ്ങിൽ ആദ്യത്തെ 500 റാങ്കിൽ വരുന്ന യൂണിവേഴ്സിറ്റികളെങ്കിലും മിനിമം ചൂസ് ചെയ്യണം എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. ഇപ്പോൾ QS റാങ്കിങ്ങിൽ നമ്മുടെ IITകളുടെ, ഇന്ത്യയിലെ ഏറ്റവും പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് IITകളും IIMകളും സെൻട്രൽ യൂണിവേഴ്സിറ്റികളൊക്കെയാണല്ലോ. അതിൽ IIT തന്നെ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് QS റാങ്കിങ്ങിൽ I think Bombay IIT 123-ാം റാങ്കിലെങ്ങാണ്ടാണ്. Okay, Chennai IITയിലേക്ക് വരുമ്പോൾ 180-ാം റാങ്കിലേക്കാണ്. ഡൽഹി യൂണിവേഴ്സിറ്റി I think 300 something 300+ റാങ്കിലേക്കാണ് വരുന്നത്. അതേസമയം ഇതിനേക്കാൾ ആദ്യത്തെ 100 റാങ്കിലും 200 റാങ്കിലൊക്കെ വരുന്ന മറ്റു ഒരുപാട് യൂണിവേഴ്സിറ്റികൾ വിദേശത്തുണ്ട്. പലപ്പോഴും നമ്മളെ നാട്ടിൽ നിന്ന് കുട്ടികൾ പോയി പഠിക്കാറുള്ളത് ഇത്തരം റാങ്കിങ്ങിലൊന്നും വരാത്ത, ഒരു സ്കോളർഷിപ്പുകളും ഫെലോഷിപ്പുകളൊന്നും അവൈലബിൾ അല്ലാത്ത ഏതെങ്കിലും ചെറിയ യൂണിവേഴ്സിറ്റികളായിരിക്കും. അതിലപ്പുറം ഇത്തരത്തിലുള്ള ക്വാളിറ്റിയുള്ള യൂണിവേഴ്സിറ്റികളിലേക്ക് എത്താനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങൾ പറഞ്ഞ ക്വസ്റ്റ്യനിലേക്ക് ഞാൻ വരികയാണ്. അപ്പോൾ അതിൽ കേരള സർക്കാരിൻ്റെ ഒരു ഓവർസീസ് സ്കോളർഷിപ്പ് ഉണ്ട്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. SC ST OBCക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ പിന്നെ 20 lakhs മുതൽ 25 lakhs വരെ ഇതിൽ പേയ്മെൻറ്റ് അവൈലബിൾ ആണ്. SC STക്ക് 25 ലാക്സും OBCക്ക് 20 ലാക്സും SC STക്ക് 25 ലാക്സുമാണ് ലഭിക്കുക. ഈ പഠനത്തിനാവശ്യമായ മുഴുവൻ ചെലവുകളും, അതായത് ട്യൂഷൻ ഫീയും പിന്നെ മറ്റു ലിവിങ് എക്സ്പെൻസും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നുള്ളതാണ്.
ഓക്കെ, അതോടൊപ്പം തന്നെ വിവിധ ഫെലോഷിപ്പ് പ്രോഗ്രാമുകൾ വിദേശ പഠനത്തിന് PhD ആവട്ടെ അല്ലെങ്കിൽ മാസ്റ്റേഴ്സിനൊക്കെ അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട അത്തരം ഫെലോഷിപ്പുകൾ ഏതൊക്കെയാണ്?
ഓക്കെ, ഫെലോഷിപ്പുകളിലേക്ക് ഞാൻ പോവാം. അതിനുമുമ്പ് നമ്മൾ നേരത്തെ സംസാരിച്ച ഓവർസീസുമായി ബന്ധപ്പെട്ട് അതിൽ കേരള സർക്കാർ തന്നെ ഏകദേശം 500ഓളം യൂണിവേഴ്സിറ്റികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ലിസ്റ്റ് ചെയ്ത യൂണിവേഴ്സിറ്റികളിലേക്കാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ക്വാളിറ്റിയുള്ള യൂണിവേഴ്സിറ്റികളാണ്. മാത്രവുമല്ല ഒരു വർഷം അത് ഏകദേശം ഒരു 300-350 പേർക്ക് മാത്രമാണ് അത് ലഭിക്കുക. അപ്പോൾ അതുകൂടി അതിൽ നോക്കണം. പലപ്പോഴും അതിൽ കുട്ടികൾ ചോദിക്കാറുള്ളൊരു കാര്യമാണ് IELTS, അതേപോലെ GRE, GMAT, ഇത്തരം ഒക്കെ ഇതൊക്കെ ഈ എക്സാമുകളൊക്കെ കോമ്പറ്റീവ് എക്സാമിനേഷനൊക്കെ ക്വാളിഫൈ ചെയ്യേണ്ടി വരുമോ, SOP വേണ്ടി വരുമോ എന്നൊക്കെ. അത് സാധാരണ ഒരു യൂണിവേഴ്സിറ്റിക്ക് എന്താണോ എലിജിബിലിറ്റി അത് പൂർണ്ണമായിട്ടും പാലിച്ചിരിക്കണം. That means പിന്നെ IELTS ആവശ്യമുള്ളവർക്ക് അത് വേണം, അതല്ല GRE GMAT ആവശ്യമുള്ളവർക്ക് അത് വേണം എന്നർത്ഥം. ഇനി പിന്നെ മറ്റു ഫെലോഷിപ്പുകളിൽ വളരെ പ്രധാനമായിട്ട് ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒന്നാണ് ഫുൾ ബ്രൈറ്റ് ഫെലോഷിപ്പ്. ഫുൾ ബ്രൈറ്റ് എന്ന് പറയുമ്പോൾ US ഗവൺമെൻറ്റിൻ്റെ ഫുള്ളി ഫണ്ടഡ് ഫെലോഷിപ്പാണ്. പ്രധാനമായിട്ടും പോസ്റ്റ് ഗ്രാജുവേഷൻ, അതേപോലെ PhD, post doctorate ഇതിനൊക്കെയാണ് ഇത് ഉപയോഗിക്കുക. പിന്നെ അതുകൂടാതെ തന്നെ ഇപ്പോൾ ടീച്ചേഴ്സ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റിസർച്ച് പ്രൊഫഷണൽ അവർക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമുണ്ട്. 6 മാസം മുതൽ ഒരു വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഫെലോഷിപ്പാണിത്. ഇതിൽ ഈ ഫെലോഷിപ്പിനകത്ത് ഫുള്ളി ഫണ്ടഡാണ് എല്ലാ എക്സ്പെൻസും, അതായത് ട്യൂഷൻ ഫീയും പിന്നെ ലിവിങ് എക്സ്പെൻസും മറ്റുള്ള എയർ ടിക്കറ്റും എല്ലാം, റൗണ്ട് വേസ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എയർ ടിക്കറ്റും എല്ലാം ഉൾപ്പെടുന്നതാണ് ഇതിനകത്ത്. മാത്രമല്ല ഇതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുമ്പോൾ ഒന്ന് ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം എന്നുള്ളതാണ്. ഇന്ത്യയിലേക്ക് മാത്രമല്ല ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് ആർക്കും ഇതിന് പോകാവുന്നതാണ്. ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. അതേപോലെ തന്നെ അക്കാഡമിക് എക്സലൻസ്, ഏറ്റവും നല്ലൊരു അക്കാഡമിക് എക്സലൻസ് ഉണ്ടായിരിക്കണം. ലാംഗ്വേജ് സ്കില്ല് സ്ട്രോങ് ആയിരിക്കണം. പിന്നെ SOP, ഇങ്ങനെയുള്ള എല്ലാ എലിജിബിലിറ്റിയും സാധാരണ കാണാറുള്ള ഇത്തരം എലിജിബിലിറ്റിയൊക്കെ ഇതിനും ബാധകമാണ്. മറ്റൊന്നാണ് ഷിവനിങ് സ്കോളർഷിപ്പ്. അത് UKയുടേതാണ്. UKയിൽ പോയി പഠിക്കാൻ താല്പര്യമുള്ള മക്കൾക്ക് ഫുള്ളി ഫണ്ടഡ് ആയിട്ടുള്ള പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള മറ്റൊരു സ്കോളർഷിപ്പാണ് ഷിവനിങ്. ഇത് ഏകദേശം 1500 പേർക്കാണ് മൊത്തം ലഭിക്കുന്നത്. ഇതിൽ നേരത്തെ പറഞ്ഞ ഫുൾ ബ്രൈറ്റും ഇതും തമ്മിലുള്ള വ്യത്യാസം, ഫുൾ ബ്രൈറ്റ് PhD ചെയ്യാനും പിന്നെ അതേപോലെ പ്രൊഫഷണൽസിനും ടീച്ചേഴ്സിനും ഒക്കെ ലാംഗ്വേജും ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. ഇത് PG ചെയ്യാനുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ 1 വർഷം മുതൽ 2 വർഷം വരെയുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാനുള്ള ഫെലോഷിപ്പാണ്. നമ്മളവിടെ പറഞ്ഞ പോലുള്ള എല്ലാ എലിജിബിലിറ്റിയും ഇതിനും ബാധകമാണ് എന്നതാണ് സത്യം. മറ്റൊന്നാണ് ഡാഡ് സ്കോളർഷിപ്പ്. അത് ജർമ്മൻ ഗവൺമെൻറ്റിൻ്റേതാണ്. ജർമ്മനിയിൽ പോയിട്ട് ഈ പറഞ്ഞ PGയും PhDയും ഒക്കെ ചെയ്യാനുള്ള ഫെലോഷിപ്പാണ്. ഫുൾ ബ്രൈറ്റിലും ഷിവലിംഗിലും പറഞ്ഞ എല്ലാം ഇതിനകത്തുണ്ട്. പിന്നെ കോമൺവെൽത്ത് സ്കോളർഷിപ്പ് ഉണ്ട്.
പിന്നെ സിംഗപ്പൂരിൻ്റെ സിംഗ ഉണ്ട്, പിന്നെ കാംബ്രിഡ്ജ് ഗേറ്റ് ഉണ്ട്. ഓക്കെ,
ഓക്കെ, ഇത്തരത്തിൽ ഒരുപാട് സ്കോളർഷിപ്പ് അവസരങ്ങൾ വിദേശ വിദ്യാഭ്യാസത്തിന് പലപ്പോഴും വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നതൊന്നും അറിയാതെ ഇത്തരം ഫെലോഷിപ്പുകളൊന്നും ഇല്ലാതെ സാധാരണ രീതിയിൽ ലോണൊക്കെ എടുത്തിട്ട് അത്തരം ആളുകളെ തീർച്ചയായിട്ടും ഈ സ്കോളർഷിപ്പുകൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം കൂടെ ആഡ് ചെയ്യാണ്. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. നമ്മൾ സ്കോളർഷിപ്പുകളെ കുറിച്ചാണ് ചർച്ച ചെയ്ത് വന്നിരുന്നത്. സ്കൂൾ തലം മുതൽ പോസ്റ്റ് ഡോക്ടറൽ ഫെലോ വരെയുള്ള ആളുകൾക്കുള്ള സ്കോളർഷിപ്പുകൾ നമ്മൾ ചർച്ച ചെയ്തു. മറ്റൊന്നാണ് നമ്മളിന്ന് പ്രധാനമായിട്ടും എല്ലാ തരത്തിലുള്ളൊരു മത്സര പരീക്ഷാ അന്തരീക്ഷം നമ്മുടെ നാട്ടിലുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ ഒക്കെ തുടങ്ങുന്ന വിവിധ ജോലികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള മത്സര പരീക്ഷകൾ, ഒരു ഒരു സർക്കാർ സർവീസുകളിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കോമ്പറ്റേറ്റീവ് എക്സാമൊക്കെ എഴുതിയിട്ട് PSC ആവട്ടെ, UPSC, SSC ഇത്തരം ഒരുപാട് എക്സാമുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ ഒരു സർവീസുകളിലേക്ക് വരുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്?
ഗവൺമെൻറ് സർവീസ് എന്ന് പറയുമ്പോൾ സാധാരണ ഒരു ജോലി പോലെ കാണേണ്ട ഒരു സാധനമല്ല അത്. അത് വളരെ തികച്ചും വ്യത്യസ്തമായൊരു സാധനമാണ്. ഇപ്പോൾ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് രണ്ട് വിഭാഗം ആളുകൾ ചേർന്നിട്ടാണ്. നമ്മളതിനെ പെർമനൻ്റ് എക്സിക്യൂട്ടീവ്, ടെമ്പററി എക്സിക്യൂട്ടീവ് എന്നാണ് വിളിക്കുക. ഇപ്പോൾ ടെമ്പററി എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ ഇലക്ഷനിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന നമ്മുടെ ജനപ്രതിനിധികളാണ്. പഞ്ചായത്ത് മെമ്പർ മുതൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അങ്ങനെ MLA, MP ഒക്കെ ആയിട്ടുള്ള ആളുകൾ. അവർ തൽക്കാലം 5 വർഷത്തേക്ക് മാത്രം നമ്മുടെ നാട് ഭരിക്കാനുള്ളവരാണ്. 5 വർഷം കഴിഞ്ഞാൽ അവരിറങ്ങിപ്പോണം, വേറൊരു വിഭാഗം ഇലക്ഷനെ നേരിട്ട് കയറി വരണം. അതേസമയം ജീവിതകാലം മുഴുവൻ നാടിനെ സേവിക്കാൻ, നാടിൻ്റെ ഇന്ത്യയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാകാനുള്ള മറ്റൊരവസരമാണ് ഈ പെർമനൻ്റ് എക്സിക്യൂട്ടീവ് എന്നത്. പെർമനൻ്റ് എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ വില്ലേജ് ഓഫീസിലെ ഒരു പ്യൂണ് മുതൽ സിവിൽ സർവീസുകാരൻ, ചീഫ് സെക്രട്ടറി വരെയുള്ളതൊക്കെ പെർമനൻ്റ് എക്സിക്യൂട്ടീവാണ്. അപ്പോൾ ആ രീതിയിലാണത് കാണേണ്ടത്. നമ്മുടെ നാടിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ എക്സിക്യൂഷൻ പാർട്ടിലെ ഏറ്റവും നല്ലൊരു സർവീസ് ചെയ്യാനുള്ളൊരു അവസരമായിട്ടാണ് നമ്മൾ ഈ ഗവൺമെൻറ് സർവീസിനെ കാണേണ്ടത്.
ഓക്കെ, ഇതിൽ പ്രധാനമായിട്ടും ഒരു കേന്ദ്ര സർവീസുകളിലേക്കുള്ള പരീക്ഷകളാണ് SSC അല്ലെങ്കിൽ RRB മുതലായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട പരീക്ഷകൾ ഏതൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
നമ്മുടെ നാട്ടിലെ ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ കേരള PSC എന്നും പറഞ്ഞ് വർഷങ്ങളോളം അതിൻ്റെ പുറകെ ജീവിതം ചെലവാക്കി പിന്നെ അവസാനം പല മക്കളും ഒരു നിശ്ചിത പേഴ്സൻറ്റേജ് മക്കളൊന്നും അല്ലാതെ പുറകോട്ട് പോകുന്നൊരു സംവിധാനമാണ്. ഇത് മാത്രമല്ല ഇവിടെ അവൈലബിൾ ആയത്. ഒത്തിരി പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ സാറ് പറഞ്ഞ പോലെ തന്നെ SSC, staff selection commission, അതേപോലെ തന്നെ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ്, IB, ഇങ്ങനെ ഒത്തിരി ഏരിയകൾ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും പലപ്പോഴും അവെയറല്ല എന്നതാണ് സത്യം. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് SSC, staff selection commission. ഇതിൽ മലയാളികൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, മുമ്പൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മലയാളികൾ ഡൽഹിയിലും മറ്റുമൊക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള ഉയർന്ന പോസ്റ്റുകളിൽ ഒത്തിരി ആളുകളുണ്ടായിരുന്നു. ഏകദേശം ഒരു 15-20 വർഷം മുമ്പ് ഒത്തിരി മലയാളികളെ നമുക്ക് എണ്ണാൻ പറ്റും. ഒരു 10-15 വർഷം മുമ്പ് മലയാള മനോരമയിൽ മുകുന്ദൻ മാഷിൻ്റെ ഒരു ലേഖനം വന്ന് ഞാൻ ഓർക്കുകയാണ്. 3 കോടിയിൽ നിന്ന് 3. അന്ന് 3 കോടി മലയാളികളാണ്. ഈ 3 കോടി ജനങ്ങളിൽ നിന്ന് വെറും 3 പേര് മാത്രമാണ് ആ 10, 15, 20 വർഷം മുമ്പ് ഈ എന്താണ് ഇത്തരത്തിലുള്ള ടോപ്പ് ലെവൽ പോസ്റ്റുകളിൽ, ഡെസിഷൻ മേക്കിംഗ് പോസ്റ്റുകളിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സത്യത്തിൻ്റെയും നീതിയുടെയും ന്യായത്തിൻ്റെയും പക്ഷത്ത് നിന്നിരുന്ന ആളുകൾ അന്ന് 3 പേരായിരുന്നു. അതിനു മുമ്പ് അതിലൊത്തിരി പേരുണ്ടായിരുന്നു. ഇങ്ങനെ ആളുകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്ന സമയത്താണ് അദ്ദേഹം ആ ലേഖനം എഴുതിയത്. പക്ഷേ ഇന്ന് സത്യം പറഞ്ഞാൽ അങ്ങനെ 3 പേരെ പോയിട്ട് ഒരാളെ പോലും കാണാനില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ മലയാളികൾ സത്യത്തിൽ ഈ ഒരു സെൻട്രൽ ഗവൺമെൻറ് സർവീസിൽ വളരെ കുറവാണ്. ഇപ്പോൾ ഡൽഹിയിലൊക്കെ നമ്മൾ പോയി അവിടെ ഓഫീസുകൾ കയറിയാൽ തന്നെ, സെൻട്രൽ ഗവൺമെൻറ് ഓഫീസുകൾ കയറി ഇറങ്ങിയാൽ തന്നെ മലയാളികളുടെ എണ്ണം കമ്പാരിറ്റീവ്ലി കുറവാണ്. സത്യത്തിൽ ഏറ്റവും ഈസി ആയിട്ട് എൻ്റെ അഭിപ്രായത്തിൽ കേരള PSCയേക്കാൾ വളരെ ഈസി ആയിട്ട് ജോയിൻ ചെയ്യാവുന്ന സർവീസാണ് SSC, staff selection commission. പിന്നെ ഈ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിൽ പ്രധാനമായിട്ടും combined graduate level, combined higher secondary level, multi tasking staff, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട 3 പോസ്റ്റുകളുള്ളത്. ഇതിലിപ്പോൾ ഒരു കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ ഏകദേശം ഒരു 5-6 വർഷം മുമ്പ് നടന്നൊരു സ്റ്റാറ്റിക്സ് ഞാൻ പറയാം. അന്ന് CGL combined graduate level പരീക്ഷ എഴുതിയത് 4.5 ലക്ഷം പേരാണ്. കൃത്യമായിട്ട് വർഷം ഞാൻ ഓർക്കുന്നില്ല, ഒരു 6-7 വർഷങ്ങൾക്കിടയിലാണ്. എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളൊരു സ്റ്റാറ്റിക്സാണ്. അന്ന് 4.32 ലക്ഷം പേരാണ് പരീക്ഷ എഴുതിയത്. ഓക്കെ, അതായത് ഡിഗ്രി വേണ്ട CGL examination. CGL qualify ചെയ്താൽ കിട്ടുന്ന സാലറി മാത്രം നോക്കുകയാണെങ്കിൽ ഒരു 45,000 50,000 സ്റ്റാർട്ടിങ്ങിൽ സാലറി കിട്ടും. അതേസമയം ആ വർഷം നമ്മുടെ കേരള PSCയുടെ LDC, അന്ന് LDC പരീക്ഷ തന്നെയാണ്, പ്രിലിമിനറി മെയിൻ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ആ LDC പരീക്ഷ ആ വർഷം എഴുതിയത് 15 ലക്ഷം പേരാണ്. ആ 15 ലക്ഷം പേരിൽ നിന്ന് LDC qualify ചെയ്താൽ കിട്ടുന്ന സാലറി സ്കെയിൽ നോക്കുകയാണെങ്കിൽ അന്ന് 25,000 24,000 എന്തോ ആണ്. അതിൻ്റെ ഏകദേശം ഇരട്ടി സാലറിയാണ് ഇവിടെ കിട്ടുന്നത്. ആ 15 ലാക്സിൽ നിന്ന് ആ വർഷം അപ്പോയിൻമെൻറ്റ് കിട്ടിയത് വെറും 6,000 പേർക്കാണ്. 15 ലക്ഷം പേര് എഴുതിയിട്ട് 6,000 പേർക്കാണ് അവിടെ അപ്പോയിൻമെൻറ്റ്. അതേസമയം CGL 4.32 ലക്ഷം പേര് പരീക്ഷ എഴുതിയിട്ട് അന്ന് 12,000 പേർക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പോൾ നമ്മളെ മക്കൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ, 15 ലക്ഷം പേര് പരീക്ഷ എഴുതിയിട്ട് വെറും 25,000 സാലറി കിട്ടുന്ന, പിന്നെ 6,000 പേർക്ക് മാത്രം അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന കേരള LDC വേണോ, അതോ 4.32 ലക്ഷം പേര് പരീക്ഷ എഴുതിയിട്ട് 45,000 സാലറി കിട്ടുന്ന 12,000 പേർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന CGL വേണോ? ഇത് ഇങ്ങനെ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി ഇവിടെ ആവശ്യമാണെന്ന് തോന്നുന്നു. ആ CGL പോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് combined higher secondary level examination. അത് +2കാർക്കുള്ളതാണ്. CGL പേര് സൂചിപ്പിച്ച പോലെ തന്നെ ഡിഗ്രിക്കാർക്കുള്ളതാണ്. Then മറ്റൊന്ന് MTS, multi tasking staff, അത് പിന്നെ 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്.
ഈ ഒരു എക്സാമിൻ്റെ പ്രാധാന്യം സാറിൻ്റെ സംസാരത്തിലൂടെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. വിവിധ കേന്ദ്ര സർവീസുകളിൽ എത്താൻ കഴിയുന്ന ഒരുപാട് പൊസിഷൻസ്, വാക്കൻസികൾ വരുന്ന ഒരു ഏരിയയാണ് SSC staff selection commission. ഈ ഒരു പരീക്ഷയുടെ ഘടനാ കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
ഇതിൽ CGL എക്സാമിനേഷനും ഒക്കെ ടയർ 1 എക്സാമിനേഷനും ടയർ 2 എക്സാമിനേഷനും ഉണ്ട്. ടയർ 1 എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ 200 മാർക്കിൻ്റെ ഒരു പരീക്ഷയാണ്. ഈ 200 മാർക്കിൽ 25 questions quantitative aptitude. Quantitative aptitude എന്ന് തന്നെ നമ്മൾ സാധാരണ പറയാറുള്ള ബേസിക് മാത്തമാറ്റിക്സ് സാധനങ്ങളാണ്. അതേപോലെ 25 questions logical intelligence, 25 questions general awareness, 25 questions general English. ഓരോ പാർട്ടിൽ നിന്നും 25 ക്വസ്റ്റ്യൻസ് ആണ്. 2 മാർക്ക് വീതമാണ്. അപ്പോൾ 50 മാർക്കാണ് ഓരോ പാർട്ടിൽ നിന്നും. ആകെ 200 മാർക്കിൻ്റെ പരീക്ഷയാണ്. Then അത് ക്വാളിഫൈ ചെയ്യുന്ന കുട്ടിക്ക് ടയർ 2 എക്സാമിനേഷൻ എഴുതാം. ടയർ 2 എക്സാമിനേഷനിൽ ഇപ്പോൾ സൂചിപ്പിച്ച ടയർ 1-ൽ സൂചിപ്പിച്ച ഈ സബ്ജക്റ്റുകളെല്ലാം ഉണ്ട്. അതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ ചെറിയ മാറ്റമുണ്ട്, വളരെ നേരിയ വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഇതുകൂടാതെ ഒരു ഡാറ്റ എൻട്രി ടെസ്റ്റ് കൂടി വരുന്നുണ്ട്, അത് ക്വാളിഫയിങ് ആണ്. അതേപോലെ കമ്പ്യൂട്ടർ നോളജ് കൂടി അതിനകത്ത് വരുന്നുണ്ട്. ഇത്രയാണ് അഡീഷണലായിട്ട് ടയർ 2-ൽ വരുന്നത്. സത്യത്തിൽ നമ്മൾ ഈ PSCക്ക് വേണ്ടി പഠിക്കുന്നതിനേക്കാൾ ഒന്നുകൂടി ഈസിയിൽ പഠിക്കാവുന്നൊരു കാര്യം തന്നെയാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എന്നതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. സിലബസിൻ്റെ കാര്യം നോക്കിയാലും ഒക്കെ അത് തന്നെയാണ് സ്ഥിതി.
ഓക്കെ, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പരീക്ഷയാണ് RRB, railway recruitment board. വിവിധ റെയിൽവേ തസ്തികകളിലേക്കുള്ള ആ പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്താണ് ആഡ് ചെയ്യാനുള്ളത്?
റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഈ പറഞ്ഞ പോലെ ഒരു പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളിൽപ്പെട്ട ഒന്നാണല്ലോ റെയിൽവേ. ഒന്ന് ചൈന ആർമിയാണ്, മറ്റൊന്ന് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ആണ്. അപ്പോൾ അത്രയേറെ സുലഭമായ ജോലി അവസരം നമ്മുടെ നാട്ടിലുണ്ട്. എന്നിട്ട് അതുപോലും I means അതിനെക്കുറിച്ചും അവെയർ അല്ലാതെയാണ് സത്യം എന്നുള്ളത്. ഇതിൽ RRBയിൽ പ്രധാനമായിട്ടും അതിൽ ഗ്രൂപ്പ് ഡി ഉണ്ട്. ഏറ്റവും കൂടുതൽ അപ്പോയിൻമെൻറ്റ് നടക്കുന്ന ഗ്രൂപ്പ് ഡി ആണ്. അതുകൂടാതെ തന്നെ ടെക്നിക്കലും നോൺ ടെക്നിക്കലായ ഒത്തിരി അവസരങ്ങൾ അതിനകത്തുണ്ട്. ഈ SSCക്ക് വേണ്ടി പഠിക്കുന്നൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം RRB qualify ചെയ്യൽ ഈസിയാണ്. കുറേയൊക്കെ അതിൻ്റെ സിലബസിൽ ചില ഭാഗങ്ങളെങ്കിലും ഒത്തിരി സാമ്യമുണ്ട് നമ്മുടെ കേരള PSC അപേക്ഷിച്ച്. അപ്പോൾ SSCക്ക് പഠിക്കുന്ന കുട്ടിക്ക് സത്യത്തിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് അവൈലബിൾ ആണ് എന്നാണ് സത്യം.
വിവിധ മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ടാണ് ഈ എപ്പിസോഡിൽ അവസാനം നമ്മൾ ചർച്ച ചെയ്തത്. ഒരുപാട് തൊഴിലവസരങ്ങളുള്ള ചെറിയ പരിശ്രമങ്ങൾ കൊണ്ട് തന്നെ വലിയ രീതിയിൽ നമുക്ക് മാറ്റം സാധ്യമാകുന്ന പരീക്ഷകളെക്കുറിച്ച്, മത്സര പരീക്ഷകളെക്കുറിച്ചാണ് മുനീർ സാർ നമ്മളോട് സംസാരിച്ചത്. പീസ് റേഡിയോ വഴികാട്ടിയുടെ ഈ ഒരു അധ്യായം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പുതിയൊരു അധ്യായത്തിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.